കേരളത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. രാജ്യാന്തര വിപണിയിലും വില അല്പം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ വില കൂടിയേക്കുമെന്നാണ് കരുതുന്നത്. വിപണിയിൽ ആശങ്കയായി രണ്ട് കാര്യങ്ങൾ നിലനിൽക്കുന്നു. അതേസമയം ഒക്ടോബർ മുതൽ സ്വർണ്ണ വിപണിയിൽ വലിയ മാറ്റമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് 73,200 രൂപയായിരുന്നു. ഈ മാസം 1-നാണ് ഈ വില ഈടാക്കിയത്. എന്നാൽ പിന്നീട് വില വലിയ മുന്നേറ്റം നടത്തി 75,760 രൂപയിൽ വരെ എത്തി. സ്വർണത്തിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വിലയും ഇതുതന്നെയാണ്. ഇനി ഇന്നത്തെ വില നിലവാരം അറിയാം. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 74,440 രൂപയാണ് വില. 80 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,305 രൂപയായി. ഈ മാസം രേഖപ്പെടുത്തിയ കുറഞ്ഞ നിരക്കിൽ നിന്ന് ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 1,200 രൂപയുടെ വർധനവ് മാത്രമാണുള്ളത്. എന്നാൽ എല്ലാ മാസവും ക്രമേണ വില കൂടി വരികയാണ് എന്നതും എടുത്തു പറയണം. എന്തുകൊണ്ട് സ്വർണ്ണവില കൂടുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാണ് പ്രകടമായുള്ളത്. ഡോളർ നിരക്ക് കുറഞ്ഞു വരുന്നു എന്നതാണ് ഒരു കാരണം. 97.86 എന്ന നിരക്കിലേക്ക് ഡോളർ സൂചിക ഇടിഞ്ഞിരിക്കുകയാണ്. അതേസമയം രൂപയുടെ മൂല്യം 87.42 ആകുകയും ചെയ്തു. ഡോളർ നിരക്ക് ഇനിയും താഴ്ന്നാൽ മറ്റ് കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ കൂടി വരികയും സ്വർണ്ണവില വർദ്ധിക്കുകയും ചെയ്യും. അമേരിക്കയിലെ പലിശ നിരക്കിൽ കുറവ് വരാൻ പോകുന്നു എന്ന വിവരം വന്നതും സ്വർണത്തിന് ആവശ്യക്കാരെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ആവശ്യക്കാർ കൂടുമ്പോൾ സ്വാഭാവികമായും വിലയും കൂടും. പലിശ നിരക്ക് കുറഞ്ഞാൽ നിക്ഷേപ വരുമാനം ഇടിയും. ഇതൊഴിവാക്കാനാണ് പല നിക്ഷേപകരും സ്വർണത്തിലേക്ക് തിരിയുന്നത്. സെപ്റ്റംബർ മൂന്നാം വാരത്തിലാണ് ഫെഡ് റിസർവ് പുതിയ നിരക്ക് പ്രഖ്യാപിക്കുക. ഒക്ടോബറിൽ വില കുറയുമെന്ന് പ്രതീക്ഷിച്ച് സെപ്റ്റംബറിൽ വിപണി ക്ഷീണിക്കാനാണ് സാധ്യത. സ്വർണത്തിന്റെ GST 3 ശതമാനമാണ്. ഇത് 5-ലേക്ക് ഉയർത്തിയാൽ സ്വർണ്ണ വില കൂടും. 1 ശതമാനമാക്കി കുറയ്ക്കണമെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അംഗീകരിച്ചാൽ സ്വർണ്ണവില കുറയും. അടുത്ത മാസം ആദ്യവാരത്തിൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും.
Subscribe to One India and never miss an update.